അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവലോകർക്കും അനുഗ്രഹമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തെക്കുറിച്ച് തന്നെയാണ് നബിയോരത്തിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ കാരുണ്യത്തിന് മുമ്പിൽ വധിക്കാൻ വന്ന ശത്രുക്കൾ പോലും മുട്ടുമടക്കുകയും പിന്നീട് ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്ത നിരവധി സംഭവ കഥകൾ സ്വഹാബത്തിൻ്റെ ചരിത്രങ്ങളിലൂടെ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ചിലത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. അറിയില്ലേ നിങ്ങൾക്ക് മഹാനായ ശൈബത്തുബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ? മഹാനവറുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഹുനൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി വരുന്ന ഒരു രംഗമുണ്ട്. ആദ്യം അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് ഭാഗത്തിലൂടെ കടന്നു വരികയാണ്. ആ സമയത്ത് അവിടെ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിലയുറപ്പിച്ചിട്ടുണ്ട്. അബ്ബാസ് തങ്ങളെ വകഞ്ഞു മാറ്റി അവിടത്തോട് പൊരുതിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ശ്രമിക്കാം എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല, അത്രയ്ക്ക് ശക്തരാണ്. അങ്ങനെ ഇടത് ഭാഗത്തിലൂടെ ചെല്ലാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അവിടെ അബൂ സുഫിയാനും നിലയുറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് പൊരുതിയിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക എന്നുള്ളത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെ ശൈബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകിലൂടെ കയറാൻ ശ്രമിക്കുകയാണ്. അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ശൈബ ഊരിപ്പിടിച്ച വാളുമായിട്ട് വേഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തുകയാണ്. അങ്ങനെ വധിക്കാൻ വേണ്ടി കൈയൊന്ന് പൊന്തിച്ചതേയുള്ളൂ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഈ ശൈബയുടെയും ഇടയിൽ ഒരു തീഗോളം പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കണ്ട് ശൈബ മുഖം പൊത്തി പേടിച്ച് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. ആ ഓടുന്ന സമയത്ത് ഒരു വിളി കേൾക്കുകയാണ്, യാ ശൈബ ഉദ്നു മിന്നി, ഓ ശൈബ ഇങ്ങോട്ട് വരൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ വിളിച്ചത് എന്ന് ശൈബ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശൈബ പേടിച്ച് വിറച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. അരികിലെത്തിയ ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തൃക്കരം കൊണ്ട് ശൈബയുടെ നെഞ്ചിൽ സ്പർശിക്കുകയാണ്, ഒന്ന് തടവി കൊടുക്കുകയാണ്. ആ സമയത്ത് തന്നെ ശൈബക്ക് ഇസ്ലാമിനോടുള്ളൊരാഗ്രഹം ജനിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി വന്ന തന്നോട് അവിടുന്ന് കാണിച്ച ഈ ഒരു സമീപനം കണ്ടുകൊണ്ട് ശൈബ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടയാളായി മാറി എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ വ്യാപനമുണ്ടാകുന്നത്. തന്നെ വധിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയോട്, ഒരു ശത്രുവിനോടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സമീപനം, ഇതായിരുന്നു ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് ഹേതുവായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഇസ്ലാമിനെ പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.